നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballon d'Or റാങ്കിംഗ് ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ റെഡ് കാർപ്പറ്റ് ഷോ ഉണ്ടാവും. രാത്രി 12:30-ന് Ballon d'Or ഗാല ആരംഭിക്കും. Ballon d'Or ആർക്ക് എന്നുള്ളത് ഈ അവസാന ഘട്ടത്തിൽ പല സൂചനകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഒരാളിലേക്കാണ്. എക്സ്ക്ലൂസീവായിട്ടും ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരേ ഒരു പേരാണ്, മറ്റാരുടെയും പേരല്ല, ലാമിൻ യമാലിൻ്റെ പേര്. ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം Lamine Yamal നേടി എന്നാണ് പല സ്പാനിഷ് മാധ്യമങ്ങളും അതുപോലെ ഫ്രഞ്ച് മാധ്യമങ്ങളും ചില യൂറോപ്യൻ മാധ്യമങ്ങൾ, മറ്റു യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിലെന്ത് എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ നാസർ അൽ ഖലീഫിയുടെ ഒരു പ്രസ്താവന പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? "If Dembele does not win the Ballon d'Or, there is a serious problem." ഡംബലയ്ക്കല്ല ഇത്തവണത്തെ Ballon d'Or എങ്കിൽ തീർച്ചയായിട്ടും അതിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, സീരിയസ് പ്രശ്നമുണ്ട്. ഒരു സംശയവും വേണ്ട, ഇത്തവണത്തെ വിന്നർ അത് Dembele തന്നെയായിരിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സീസൺ ഇൻക്രെഡിബിൾ ആൻഡ് മാഗ്നിഫിഷ്യൻറ്റ് സീസണാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. "He did everything" എന്നാണ് ഖലീഫിയുടെ പ്രസ്താവന. ഏതായാലും ലാമിൻ യമാലാണ് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അത് ഫൈനലൈസ്ഡ് അല്ല എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ സാധാരണ Ballon d'Or വിന്നേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഫുൾ ഫാമിലിയും കൊണ്ടാണ് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാറുള്ളത്. Lamine Yamal 20 ഫാമിലി മെമ്പേഴ്സിനെയും കൊണ്ടാണ് പാരീസിലേക്ക് എത്തിയിട്ടുള്ളത്. പാരീസിലിപ്പോൾ ബാഴ്സലോണയുടെ ഡെലിഗേഷൻ എത്തിക്കഴിഞ്ഞു. എന്തായാലും Dembele ഓർ Yamal എന്നുള്ള ചോദ്യം ഇപ്പോഴും ആരാധകരുടെ മനസ്സിലുണ്ട്, പല മാധ്യമങ്ങളും Yamal എന്ന് പറയുന്നുണ്ടെങ്കിലും. ഈ വിഷയത്തിൽ പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കലും ഈ പറയുന്ന ലീക്കുകളും കാര്യങ്ങളും ഒന്നും സത്യമാകാൻ വഴിയില്ല. ആർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായ സൂചന ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഉണ്ടായത് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ തവണ അത് ലീക്കായി, അത് വിനിക്കല്ല എന്ന് മനസ്സിലായതോടുകൂടി റയൽ മാഡ്രിഡ് ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരണം ഇതാ ഇപ്പോഴും ഈ വർഷവും അവർ തുടരുകയാണ്. അങ്ങനെ ചൂടുവെള്ളത്തിൽ ചാടിയിട്ടുണ്ട് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ. ആ ഒരു അവാർഡിൻ്റെ ക്രെഡിബിലിറ്റി പോലും ഇന്ന് പലരും ചോദ്യം ചെയ്യപ്പെടുന്നുമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇത് ലീക്കാവാതിരിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും അവർ നടത്തും. കഴിഞ്ഞ ദിവസം വിൻസെൻ്റ് ഗാർഷ്യ, അതായത് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ എഡിറ്റർ ഇൻ ചീഫാണ്, അദ്ദേഹം പറഞ്ഞത് ഈ ഭൂലോകത്ത് ഇത്തവണത്തെ Ballon d'Or വിന്നർ ആരാണ് എന്നറിയാവുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ഞാനാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് വേദിയിൽ വെച്ച് അനൗൺസ് ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം 12:30 വരെ. അതിനുശേഷം ഗാല തുടങ്ങും. ഇത്തവണത്തെ Ballon d'Or ആർക്കെന്നറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പലരും നൽകുന്ന സൂചന അത് ലാമിൻ യമാലാണ് എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.